വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് നല്ലൊരു തീരുമാനമാണ്. അപ്പോഴും വലിയൊരു ചോദ്യം അവശേഷിക്കുന്നില്ലേ? ഇന്ത്യ പാക് വെടിനിർത്തൽ കരാർ അംഗീകരിക്കുമ്പോൾ സാധാരണ പൗരന്റെ ചോദ്യം ഇന്ത്യയുടെ ഹൃദയം തകർത്ത ബാക്കിയുള്ള ആ നാല് പിശാചുക്കൾ എവിടെ എന്നതാണ്. അവരെ ആര് സംരക്ഷിക്കുന്നു എന്നതാണ്. മാത്രമല്ല, ഇന്ത്യക്ക് ഇന്ദിരാഗാന്ധിയെ പോലെ ശക്തയും ധീരയുമായ ഒരു പ്രധാനമന്ത്രി ഇന്നില്ല എന്നുള്ള വലിയൊരു ഓർമ്മപ്പെടുത്തൽ കൂടി വീണ്ടും ഉണ്ടാകുന്നുണ്ടോ എന്നും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. രാജ്യം ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിന്നെങ്കിൽ ആ നാല് ഭീകരർ എവിടെയെന്ന ദേശരാജ്യത്തെ ജനങ്ങളുടെ ചോദ്യത്തിന് സർക്കാർ നിർബന്ധമായും മറുപടി തരേണ്ടതുണ്ട്.
നമ്മുടെ സഹോദരങ്ങളെ ഇല്ലാതാക്കിയ ആ നാല് ഭീകരർ എവിടെയാണ്? അവർ ഇപ്പോഴും കാശ്മീരിൽ തുടരുന്നുവോ? ഇനി അഥവാ പട്ടാളത്തിന്റെ കണ്ണുവെട്ടിച്ച് അതിർത്തി കടന്നു അവർ പാകിസ്ഥാനിലെ സുരക്ഷിത കേന്ദ്രത്തിൽ എത്തിയോ? എത്തിയെങ്കിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് മുമ്പ് അവരെ ഇന്ത്യക്ക് വിട്ടുതരണം എന്ന നിബന്ധന വെക്കാമായിരുന്നില്ലേ? ഇന്ത്യയുടെ പരമാധികാരത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ മാത്രമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മുന്നേ ട്രംപിന്റെ ട്വീറ്റ് വഴിയാണ് വെടിനിർത്തൽ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചത് പുറത്തുവരുന്നത്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയുള്ളവരൊക്കെ രാജ്യം ഭരിച്ചാൽ ഇങ്ങനെയിരിക്കുമെന്നും ജനങ്ങൾ പ്രതികരിക്കുന്നു. ഇന്ത്യയുടെ 75 വർഷക്കാലമായിട്ടുള്ള നയം അത് എന്തായിരുന്നു? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ സമ്മതിക്കില്ലായിരുന്നു ഇതുവരെയുള്ള ഒരു ഗവൺമെൻറ്റും. അതിർത്തി കടന്നെത്തി നിരപരാധികളും നിരായുധരുമായ മനുഷ്യരെ കൊന്നവർക്ക് ഒരിക്കലും മാപ്പില്ല. അവരെ ഈ ലോകത്ത് നിന്ന് തന്നെ തുടച്ചു മാറ്റേണ്ടതുണ്ട്. അതിനായി ഭരണകൂടം എന്തു ചെയ്തുവെന്ന് ചോദിക്കാനുള്ള അവകാശം പൗരന്മാർക്കുണ്ട്. എന്തൊക്കെയായിരുന്നു? അവസാനം ട്രംപൊന്ന് കണ്ണുരുട്ടിയപ്പോൾ എല്ലാം നിർത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിലൊന്നായ ഇന്ത്യൻ സൈന്യത്തെ കയ്യും കണ്ണും കെട്ടി നിന്ദിച്ചവർ ഉത്തരം പറഞ്ഞേ പറ്റൂ. സാമാന്യബോധമുള്ളവർ അപ്പോഴേ പറഞ്ഞതാണ് യുദ്ധം പരിഹാരമല്ലെന്ന്. അതിർത്തിയിൽ അമിട്ടും ഗുണ്ടും പൊട്ടിച്ച് കളിക്കുന്നതല്ല യുദ്ധമെന്ന് മാധ്യമ യുദ്ധവെറിയന്മാരും അറിഞ്ഞിരിക്കണം. ഈ സംഘർഷം കൊണ്ട് എന്ത് നേടിയെന്നറിയാൻ ഓരോ ഇന്ത്യക്കാരനും അവകാശമുണ്ട്. ഈ സംഘർഷം ഒരു 3-4 ദിവസം കൂടി മുന്നോട്ട് ഇന്ത്യ കൊണ്ടുപോയിരുന്നെങ്കിൽ റോയെ ഉപയോഗിച്ച് എല്ലാ തീവ്രവാദി ക്യാമ്പുകളും തകർത്തുകളയുവാൻ ഇന്ത്യക്ക് കഴിയുമായിരുന്നു. അപ്പോഴേക്കും പാകിസ്ഥാൻ തീർന്നിരിക്കും. പാക് ജനതയെ ഉപദ്രവിക്കാതെ തന്നെ തീവ്രവാദി ക്യാമ്പുകളെ മുഴുവൻ ചുട്ടെരിയിക്കാനുള്ള ശേഷി ഇന്ത്യൻ മിലിട്ടറിക്കുണ്ട്. സ്വന്തം രാജ്യത്തിന്റെ നയരൂപീകരണം മോദി അമേരിക്കയ്ക്ക് അടിയറ വെച്ചിരിക്കുകയാണ് എന്ന തരത്തിലാണ് ഇന്ന് മുഴുവൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. വെടിനിർത്തൽ ട്രംപ് പ്രഖ്യാപിക്കുന്നതിന് പകരം ഇന്ത്യക്കോ പാകിസ്ഥാനോ സംയുക്തമായോ ഒറ്റയ്ക്കോ പ്രഖ്യാപിക്കാമായിരുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാന് IMF loan കിട്ടിയതിന്റെ കടപ്പാടുണ്ടെന്ന് വെക്കാം. ഇന്ത്യ എന്തിന് അങ്ങനെ ചെയ്തു? അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയെ ആക്രമിച്ച ഭീകരരെ വിട്ടുതരാൻ പാകിസ്ഥാന്റെ മേൽ സമ്മർദ്ദം ചെലുത്താത്തത് എന്താണ്? കാശ്മീരിലെ തീവ്രവാദി ആക്രമണം നടത്തിയവർ എവിടെ? നമ്മൾ തിരിച്ചടിച്ചിട്ട് എന്ത് നേടി? ഈ സംഘർഷത്തിൽ വീണ്ടും എത്ര നിരപരാധികളായ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടു, സൈനികരും ഉന്നത ഉദ്യോഗസ്ഥനുമടക്കം. യുദ്ധം കൊണ്ട് ആരും ഒന്നും നേടിയില്ല, ആയുധ കമ്പനികളൊഴികെ. ഇന്ത്യയുടെ പരമാധികാരം ട്രംപിന് അടിയറ വെച്ചവരോടാണ് പ്രതിഷേധം. ഇന്ത്യ മഹാരാജ്യത്തെ പ്രധാനമന്ത്രി ജനാധിപത്യ മാർഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. അതല്ലാതെ രാജഭരണം പോലെ അവകാശം കിട്ടിയതല്ല എന്ന് ഭക്തജനസംഘം ഇനിയെങ്കിലും മനസ്സിലാക്കണം. തെറ്റായ നടപടികളെ വിമർശിക്കാൻ ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട്. അസഭ്യവർഷം കൊണ്ട് നരേന്ദ്രമോദിയുടെ ഭരണപരാജയം മറച്ചുവെക്കാൻ കഴിയില്ല.
MN Vijayan master പറഞ്ഞതുപോലെ ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്താക്കിയാലും കുട്ടി ഉന്നയിച്ച ചോദ്യം അവിടെ അവശേഷിക്കും. ഒരു രാജ്യത്തിന്റെ മുഴുവൻ സുരക്ഷാ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് കാശ്മീർ പോലെ അതീവ സുരക്ഷയുള്ളൊരു മേഖലയിലേക്ക് ആയുധങ്ങളുമായി വന്ന് നമ്മുടെ സഹോദരങ്ങളായ 26 മനുഷ്യരെ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു കൊന്ന 6 ഭീകരരിൽ ഒരാളെയെങ്കിലും പിടികൂടാനായോ? ആരായിരുന്നു അതിന് പിന്നിൽ? എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തത്? ഇവിടെ വരാനും കൃത്യം നടത്തി രക്ഷപ്പെടാനും ആര് സഹായിച്ചു? അവർ ഇന്നെവിടെ? എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ സംവിധാനത്തിന് ഈ കടന്നുകയറ്റം കണ്ടെത്താൻ സാധിച്ചില്ല? അത്രയും ടൂറിസ്റ്റുകൾ ഉണ്ടായിരിക്കെ വിരലിലെണ്ണാവുന്ന പട്ടാളക്കാർ പോലും അന്നേ ദിവസം പഹൽഗാമിലില്ലായിരുന്നത് എന്തുകൊണ്ടാണ്? തുടങ്ങി നൂറായിരം ചോദ്യങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്. ആര്, എന്തിന്, ആർക്ക് വേണ്ടി, നമുക്ക് വീഴ്ച പറ്റിയത് എവിടെയാണ്? ഇത്രയും മാത്രമേ അറിയേണ്ടതുള്ളൂ. മറുപടി തരാനുള്ള ബാധ്യത രാജ്യം ഭരിക്കുന്ന സർക്കാരിന് മാത്രമാണ്. യുദ്ധമല്ല വേണ്ടത്, അക്രമങ്ങളോ പ്രത്യാക്രമങ്ങളോ അല്ല വേണ്ടത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിന് വേണ്ടിയാണ് ഇന്ത്യൻ ജനത കാത്തിരിക്കുന്നത്. ഇനി പാകിസ്ഥാൻ തീവ്രവാദികൾ ഇതുപോലെ ആക്രമിക്കില്ല എന്ന് എന്തുറപ്പിന്മേലാണ് ജനങ്ങൾക്ക് പുറത്തു പോകാൻ കഴിയുക? ഇന്ത്യ പാക് വെടിനിർത്തൽ എല്ലാ സമാധാനാകാംക്ഷികൾക്കും ആശ്വാസം പകരുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പാകിസ്ഥാൻ തയ്യാറാവാതിരുന്നതാണ് രണ്ടുനാൾ യുദ്ധഭീതി പരത്തിയത്. ഇപ്പോഴേതായാലും സമാധാനത്തിന് വഴിയൊരുങ്ങിയിരിക്കുന്നു. അത്രയും ആശ്വാസം. ഭീകരതയ്ക്കെതിരായ സമരം തുടരേണ്ടതുമാണ്. ഇരു രാജ്യങ്ങളും യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും സ്വന്തം നിലയിൽ യുദ്ധം പ്രഖ്യാപിച്ച കുറേ പേരുണ്ടായിരുന്നു. യുദ്ധാസക്തി പൊതുബോധമാക്കിയവരിൽ മുന്നിൽ മാധ്യമങ്ങളായിരുന്നു. കറാച്ചിയും റാവൽപിണ്ടിയും ലാഹോറുമെല്ലാം ന്യൂസ് റൂമുകളിലിരുന്ന് അവർ പിടിച്ചടക്കി. പകരമായി ജമ്മുവും കാശ്മീരുമെല്ലാം പാകിസ്ഥാൻ ചാനലുകളും പിടിച്ചു. ഇതിനിടയിൽ ഇന്ത്യയിലെ സകല വിമാനത്താവളങ്ങളും ഒരു ചാനൽ അടച്ചുപൂട്ടി. യുദ്ധം പ്രഖ്യാപിക്കാതിരിക്കെ വാർ ബ്രേക്കിംഗ് നൽകി അവർ യുദ്ധം ആഘോഷിച്ചു. യുദ്ധം സർവനാശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്തതിന് യുദ്ധാസക്തിയുടെ കൊടുമുടിയിലെ ഭജന സംഘം നിർത്താതെ തെറിവിളിച്ചുകൊണ്ടിരുന്നു. കൂട്ടരെ, ഇപ്പോഴിതാ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. യുദ്ധഭ്രാന്ത് പൊതുബോധമായി വളരുമ്പോൾ ആൾക്കൂട്ടത്തിന്റെ കൂട്ടപ്പാട്ടിന് താളം പിടിക്കാൻ സൗകര്യമില്ലെന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി അറിയിക്കട്ടെ. പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിൽ വെടിനിർത്തൽ ഔദ്യോഗികമായി അറിയിച്ച ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് ദേശസ്നേഹികളുടെ തെറിയാഭിഷേകമാണ് ലഭിച്ചത്. സ്വന്തം ട്വിറ്റർ അക്കൗണ്ട് തന്നെ ലോക്ക് ചെയ്യേണ്ടി വന്നു അദ്ദേഹത്തിന്. അദ്ദേഹത്തിന്റെ മകൾക്കും കുടുംബത്തിനും അസഭ്യവർഷം കേൾക്കേണ്ടി വന്നു. പക്ഷേ വെടിനിർത്തൽ തീരുമാനമെടുക്കുന്നത് ഫോറിൻ സെക്രട്ടറിയല്ല എന്ന് ദേശസ്നേഹികൾക്ക് അറിയില്ല. നരേന്ദ്രമോദി അവകാശപ്പെടുന്നത് പോലെ ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ അഭ്യർത്ഥനയിലാണ് വെടിനിർത്തൽ ഉണ്ടായതെങ്കിൽ എന്തുകൊണ്ടാണ് കുൽഭൂഷൺ യാദവിനെ മോചിപ്പിക്കണമെന്ന മിനിമം ഡിമാൻഡ് പോലും മോദി വയ്ക്കാതിരുന്നത്? എത്ര കാലമായി ആ പാവം നരകയാതന അനുഭവിക്കുന്നു? പാകിസ്ഥാനാണ് ഇങ്ങോട്ട് വെടിനിർത്തൽ ആവശ്യപ്പെട്ടതെങ്കിൽ 2016 മുതൽ പാകിസ്ഥാനിൽ നരകയാതന അനുഭവിക്കുന്ന ഇന്ത്യൻ സൈനികൻ കുൽഭൂഷൺ യാദവിനെയും ഒരു മാസത്തോളമായി പാകിസ്ഥാൻ തടവിലുള്ള ഇന്ത്യൻ BSF ജവാന്റെയും മോചനം മോദി ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടായിരുന്നു? യുദ്ധം ഒരു ദിവസം നേരത്തെ അവസാനിക്കുന്നതിൽ സന്തോഷമുണ്ടെങ്കിലും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ചില സുപ്രധാന കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാശ്മീർ വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടാകില്ലെന്നായിരുന്നു ഇന്ത്യയുടെ ഇതുവരെയുള്ള നിലപാട്.
എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ടിടപെട്ട് ഇരു രാജ്യങ്ങൾക്കും ബാധകമായ ഒരു തീരുമാനം പ്രഖ്യാപിക്കാനിടയായ സാഹചര്യം എന്താണ്? ഇത് ഇന്ത്യയുടെ വിദേശ നയത്തിൽ വന്ന മാറ്റമാണോ? ഈ വെടിനിർത്തലിലൂടെ ഇന്ത്യക്ക് എന്ത് നേട്ടമാണ് ലഭിച്ചത്? ഇന്ത്യയിൽ ആക്രമണം നടത്തിയ ഒരു പാക് ഭീകരവാദിയെങ്കിലും പിടികൂടാനായോ? അതോ അവരെ സംരക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ സാധിച്ചോ? ഈ വിഷയത്തിൽ ഇപ്പോഴും വ്യക്തമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ നമ്മുടെ സാധാരണ പൗരന്മാരെ ലക്ഷ്യമിട്ട് ഷെല്ലാക്രമണം നടത്തിയിരുന്നു. ഇതിന് ഇന്ത്യ തിരിച്ചടി നൽകിയിട്ടുണ്ടോ? സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ട ഈ വിഷയത്തിൽ ഇന്ത്യയുടെ പ്രതികരണം എന്തായിരുന്നു? 1948-ലെ വെടിനിർത്തലിന്റെ പേരിൽ ജവഹർലാൽ നെഹ്റുവിനെയും സിംല കരാറിന്റെ പേരിൽ ഇന്ദിരാഗാന്ധിയെയും വിമർശിക്കുന്ന സംഘപരിവാർ ഇപ്പോൾ ഒരു നേട്ടവുമില്ലാതെ മോദി സർക്കാർ പ്രഖ്യാപിച്ച ഈ വെടിനിർത്തലിനെ എങ്ങനെ ന്യായീകരിക്കും? kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.